കുനിച്ചു നിർത്തും കിംബോയ്, കേറ്റി അടിക്കും കിംബോയ്.
ശിവനെ, ഇത് യാത് ജില്ല?
ചാടി അടിക്കും കിംബോയ്, കിം കിം കിംബോയ്.
ഓ, എന്നാ വേണം, വയലാർ എഴുതുമോ ഇങ്ങനെ?
Smart Pix Media, Smart Pix Media, എന്തോരു പാങ്ങ്, എന്തോരു ചേല്, Smart Pix Media, എന്തോരു ഭംഗി, Smart Pix Media.
ഈ തിയേറ്ററിലൊക്കെ റിവ്യൂ പറയാൻ പോകുമ്പോഴേ നിങ്ങൾ ആർക്കെങ്കിലും കിടന്നു കൊടുക്കാറുണ്ടോ?
നീ കാരണ ഈ കൊലോലി കടപ്പുറം പാട്ടിന്റെ റേഞ്ചിലേക്ക് വരാൻ.
ഞാനൊന്നും അറിഞ്ഞില്ല അണ്ണാ. ഈ റേഞ്ചാണെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഞാൻ ഇപ്പൊ വരാം. അണ്ണനോട് ഞാൻ I love you പറയും. I love you ഉമ്മ.
ശരിയാ, ഒറ്റ ഇടുക്കിയാനോ?
ഏയ് ഏയ്.
ഈ തിയേറ്ററിലൊക്കെ റിവ്യൂ പറയാൻ പോകുമ്പോഴേ നിങ്ങൾ ആർക്കെങ്കിലും കിടന്നു കൊടുക്കാറുണ്ടോ?
ഇത് നമുക്ക് ഈ സംഭവം നമ്മ അങ്ങനത്തെ ഒരാളല്ല, അങ്ങനല്ല സംസാരിക്കേണ്ടത്. നിങ്ങ ഈ റിവ്യൂ തുടങ്ങുമ്പോ അതിന് വേറെ
അല്ല, ഇവിടെ കിടന്നു കൊടുത്തിട്ട് ആ സിനിമ കയറുന്നതൊക്കെ പറഞ്ഞ ഇന്റർവ്യൂ ഒക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ നിങ്ങളും കിടന്നു കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് സംശയം.
അങ്ങനെയുള്ള പരിപാടികളല്ല കിടന്നുകൊടുത്ത്, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല, അങ്ങനെ പറയരുത്.
തൊപ്പി എല്ലാവരും എന്നെ തിരിച്ചു വെച്ചേക്കുന്നത് ഇങ്ങനെ, ഇതെന്നാ സ്റ്റൈലാണോ?
തൊപ്പി
തൊപ്പി തിരിച്ചു വെച്ചോണ്ട് സിനിമ റിവ്യൂ
തൊപ്പി മനോജായിട്ടും വേറെയാണ്. തൊപ്പി തൊപ്പിയാണ്, മനോജ് മനോജാണ്.
ഞാൻ നിങ്ങളുടെ തൊപ്പിയാ പറഞ്ഞത്. ഈ തൊപ്പി ഇങ്ങനെ പുറകോട്ട് തിരിച്ചു വെച്ചോണ്ടിരിക്കുന്നവരൊക്കെ കിടന്നു കൊടുത്തിട്ട് തിയേറ്ററിൽ പോകുന്നുണ്ടെന്നുള്ളൊരു ഇത് മനസ്സിലായിട്ടുണ്ട്.
എന്റെ തൊപ്പി പല രീതിയിൽ സ്റ്റൈലിൽ പുറകിൽ തിരിച്ച് വെക്കും, പല രീതിയിൽ.
ഈ കാലയിൽ ഇങ്ങനെ ഒറ്റ കാല ചരട് കെട്ടുന്നതിനകത്തൊരു സിംബോളിക്
പല പല സ്റ്റൈലിലാണ് തൊപ്പി തിരിച്ചു വെക്കുന്നത്.
ഒറ്റ കാ ഇവിടെ ഇടത്തെ കാലിലോ, ഏതാണ്ട് കമ്മലിടുമ്പോൾ
തൊപ്പിയെ പോലെയല്ല, വേറെ സ്റ്റൈലാണ്.
ഇല്ല, മറ്റുള്ളവരെന്ത് ചെയ്യുന്നു അതല്ല നമുക്ക് വേണ്ടത്, നമ്മ എന്ത് ചെയ്യുന്നു ആണ് നമുക്ക് വേണ്ടത്.
ആ സത്യം പറ, എന്തോ നിങ്ങളുടെ പരിപാടി? നിങ്ങൾ രണ്ടുപേരും ഉടായ്പ ടീമല്ലേ ഇവിടുത്തെ?
നമ്മുടെ സ്റ്റൈല് അങ്ങനെ വേറെ ഉടായിപ്പ് ടീം അങ്ങനെയുള്ളവരൊന്നുമില്ല.
രണ്ടും കൂടെ ഇറങ്ങിയേക്കുക. അവന്മാര് വേറെ പെരേര.
ഉഡായിപ്പ് ടീമാ, ഉഡായിപ്പ് ടീമെങ്കിൽ ഇപ്പൊ കല്യാണത്തിന് എല്ലാവരും ഇരുന്നിട്ട് ഇങ്ങനെ ഡാൻസ് വെക്കുന്നത്, അപ്പൊ അത് ഉഡായിപ്പല്ലേ?
ഉടായിപ്പ് ടീം അങ്ങനെ
ഇത് പിന്നെ വലിയ വലിയ ആൾക്കാർ പണമുള്ളവര് പല രീതിയിൽ ഡാൻസ് കളിക്കുന്നത് അത്
നിങ്ങൾ ബോബി ചെമ്മണ്ണൂരിനെ
കല്യാണ സ്ഥലങ്ങളിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും നമ്മൾ ചുമ്മാ ഡാൻസ് എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൈ അതാ
അതൊക്കെ അവിടെ, ഇവിടെ ഒന്നും പറ്റത്തില്ല. ഒന്നും തിയേറ്ററിന് മുന്നിൽ വന്നാണ് ഇങ്ങനത്തെ പണി കാണിക്കുന്നത്. തിയേറ്ററിനകത്ത് കയറി പേപ്പർ വലിച്ചെറിയണം, ഡാൻസ് കളിക്കണം, അതാ രീതി. അത് ഏതെങ്കിലും ഫാൻസ് അസോസിയേഷന്റെ പേര് വന്ന് ചെയ്യാനും പറ്റില്ല.
അത് പല ആള് ചെയ്തിട്ടുണ്ടാവും, പല ആള് രീതിയിൽ പല
പല പല രീതിയിലും പല സ്റ്റൈലല്ലേ ചെയ്യുന്നത്. നമ്മൾ നമ്മളായിട്ടുള്ള രീതി ചെയ്യുന്നത്. അപ്പം എൻ്റെ
നിങ്ങൾക്ക് ബോബി ചെമ്മണ്ണൂരാണോ ഇൻസ്പിറേഷൻ?
ബോബി ചെമ്മണ്ണൂരിനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെ എൻ്റെ ഒരു റോൾ മോഡൽ.
ആ, അത് പറ.
എനിക്ക്
കണ്ടപ്പോ തോന്നിയ തന്നെ കണ്ടപ്പോഴേ ബോബി ചെമ്മണ്ണൂരിന്റെ ഏതോ ബന്ധു, അകന്ന ബന്ധുവാണ്.
നമുക്ക് എല്ലാവരോടും സ്നേഹമാണ് ഉള്ളത്. മറ്റുള്ളവരെന്ത് കളിക്കുന്നത് നമുക്ക് പ്രശ്നമില്ല. നമ്മൾ അതൊരു മറ്റുള്ളവരെ ഇതാക്കിയിട്ട് കളിക്കുന്നതല്ല, നമ്മൾ മോട്ടിവേഷൻ, നമ്മൾ ഉയർത്തിയിട്ടാണ് നമ്മ കളിക്കുന്നത്.
പക്ഷെ നാട്ടുകാർക്ക് ഇത് ഭയങ്കര കോമാളിത്തരവാ, വട്ടാന്നൊക്കെയാ പറയുന്നത്.
അത് അപ്പോൾ കല്യാണത്തിന് കഴിക്കുന്ന കോമളിത്തരല്ലേ, ബാക്കിയുള്ള ടൂറിസ്റ്റിലും അതിലും ഇതിലും എല്ലാം കളിക്കുന്നത് അതൊന്നും കോമളിത്തരല്ല. സാധാരണക്കാർ കളിക്കുമ്പോൾ അത് കോമളിയായിട്ടേ കാണും.
നിങ്ങൾ സാധാരണക്കാരാണോ?
എത്ര സിനിമകളിൽ ഇത്ര കോമഡി തരങ്ങൾ എന്തൊക്കെ കാണിക്കുന്നു, അങ്ങോട്ട് തെറി വിളിക്കും, അങ്ങനെയൊക്കെ ഉള്ള ഇത്ര സീനുകളുണ്ട്. അതല്ല നമ്മൾ ചെയ്യുന്ന പോലെ ഇങ്ങനെ അങ്ങനെ പറയുന്നില്ല, അത് പേരുന്നിടത്ത് പറയുന്നില്ല.
ഏത് സിനിമയാ? ഏത് സിനിമയാ? ഏത് സിനിമ? എന്നാലും പറയണ. ആഹാ, അതിനൊന്നും ഇത് പറ്റാതെ എങ്ങനെ ശരിയാവുന്നേ? എന്താ
ഇത്രയും സീനുകളുണ്ട്.
പല പല ചാനലിൽ കോമഡി
ചിരിക്കുന്നു, ചുമ്മാ ഇരുന്ന് ചിരിക്കുന്നു. എന്നെ ഇടിച്ചാ ശരിയാ, ഒറ്റ ഇടുക്കിയാ.
ഏയ് ഏയ്, അതല്ല, പല ചാനലും പല രീതിയിലും കളിക്കുന്നുണ്ട്.
ചുമ്മാ പറയുന്ന കേട്ടോ.
അപ്പൊ അത് പ്രശ്നമില്ല.
ഇവിടെ ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാം? അങ്ങനെ പറയുമ്പോ മൈക്ക് എടുത്ത് എന്റെ ദേഹത്ത് എറിഞ്ഞിട്ട് ഇറങ്ങിപ്പോണം. കാരണം ബീപ്പ് അടിക്കും അവര്, എന്തെങ്കിലും തെറി പറയുമ്പോ ബീപ്പ് അടിക്കും, മനസ്സിലായോ? അങ്ങനെയാ ഇവിടുത്തെ പരിപാടി. ഇപ്പൊ trending ആ, അല്ല വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ഓണാണോ അത്?
ആ.
ആ, അതൊക്കെ ഇരിക്കട്ടെ.
മൈക്ക് വേണം.
ടൈഗർ അണ്ണന്റെ വീട് എവിടാ?
എൻ്റെ വീട് കാസർഗോഡാണ്.
കാസർഗോഡാണ്. ഇങ്ങനെ എല്ലാരും വന്ന് നിങ്ങളെ ഇങ്ങനെ ചൊറിയുവോ? ഓരോരുത്തരൊക്കെ വഴി വെച്ച് കാണുവോ വല്ലതൊക്കെ ചെയ്യുമ്പോ?
ഇല്ല, നമുക്ക്
No no no
അല്ല.
കാസർഗോഡ് നല്ല സപ്പോർട്ടാണ്.
ആ,
no no no, അങ്ങനെ ആരും ചൊറിയുന്നില്ല. നമ്മുടെ നാട്ടുകാരൊക്കെ ഫുള്ള് സപ്പോർട്ടാണ്. കിംബോയ് എന്ന് വെച്ചാൽ എല്ലാവർക്കും ജീവനാ അവിടെ.
ആണോ?
കൊച്ചു പിള്ളേർ തന്നെ കിടന്ന് തുള്ളിച്ചാട്ടോ, പെൺപിള്ളേരായാലും എല്ലാവരും.
ആ,
അതൊക്കെയാണ് നമ്മൾ.
വീട്ടിലോ? വീട്ടുകാർക്കോ?
വീട്ടുകാർക്കൊക്കെ കുഴപ്പമില്ല, നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ ഒരു പ്രശ്നമില്ല.
വളരെ ഹാപ്പിയാണ്.
അവരൊക്കെ ഇപ്പൊ ഹാപ്പിയാണ്. ചിലർക്കൊക്കെ ഇത്തിരി ഇളക്കമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മളത് മൈൻഡ് ആക്കില്ല.
ബന്ധുക്കൾ വലിയ ശല്യമൊന്നുമില്ല.
നമ്മളത് കല്ലുവല്ലി അതങ്ങ് കളയും, കല്ലുവല്ലിയാക്കും.
ആ, അങ്ങനെ ഇവിടെ കല്ലുവല്ലി.
അറബി ഭാഷയിൽ നമ്മൾ പറഞ്ഞാൽ കല്ലുവല്ലി.
അതെ അതെ, പണ്ട് ഗൾഫിലാന്നല്ലേ?
ആ, പണ്ട് ഗൾഫിലായിരുന്നു.
എത്ര ആളാന്നു?
ദുബായിൽ ഞാൻ 8 വർഷം, സൗത്ത് ആഫ്രിക്കയിൽ 1 വർഷം.
8 വർഷം. ഓ ഓ, ഇയാളുടെ വീട് എവിടെ?
എൻ്റെ വീട് കാസർഗോഡാണ്.
Tiger Annan from Kasaragod. എന്ത് ചെയ്യുവാ?
ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്, ബാങ്കിൻ്റെ.
എന്ത് ഓഫീസ്? അങ്ങനെ പറഞ്ഞാൽ പോരെ, എന്തിനാ ഈ ഓഫീസ് പിന്നെ ബാങ്ക്, ബാങ്ക് ഒരു ഓഫീസാന്നുള്ള കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്ന് വല്ല ജോലി വല്ലതും പോവോ ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാ?
ഇല്ല, ജോലി ഞങ്ങൾക്ക് നമ്മളെ ഏകദേശം എല്ലാവർക്കും എങ്ങനെയെന്ന് അറിയാം.
അറിയാം, ജോലി നമ്മൾ പെർഫെക്റ്റ് ആണ്,
ജോലി നമ്മ പെർഫെക്റ്റ് ആണ്. നമ്മളെങ്ങനെയെന്ന് അറിയാം. ഈ മീഡിയയിൽ കാണുന്നത് ഒരാളെ പേഴ്സണലി രണ്ട് കമ്പയർ ചെയ്യാൻ പാടില്ല.
നമ്മളൊരു തമാശക്ക് ചെയ്യുന്നേ ഉള്ളൂ. ആ,
ഇപ്പം നിങ്ങൾ വേറെ രീതിയിലായിരിക്കും മേക്കപ്പ് ഇട്ടിട്ട്. ഇപ്പോൾ ഇത് ഒരു കഥകളീൻ്റെ മേക്കപ്പ് ഇട്ട് അവൻ കഥകളി രൂപം ആ സമയത്ത് മാത്രം.
ഓ, അങ്ങനെ വാനപ്രസ്ഥ സിനിമ പോലെ.
ഇത് വേറെ രണ്ട് ടൈപ്പ് ഉണ്ട്. നമ്മൾ പേഴ്സണലി നമ്മളെ വരെ വിട്ട് നമ്മ മുകളിൽ പോകില്ല, അത്രയേ ഉള്ളൂ.
ഇത് ഓട്ടോമാറ്റിക്കലി ക്യാരക്ടർ സ്വിച്ച് ആവുന്നതാണോ അതോ നിങ്ങൾക്ക് സ്വിച്ച് ഉണ്ടോ ഇത് സ്വിച്ച് ആക്കാൻ?
ഏത്
അതായത് ഒരു ക്യാരക്ടറിൽ നിന്ന് വേറൊരു ക്യാരക്ടറിലോട്ട് മാറുന്ന പോലെ.
വേണമെങ്കിൽ നമുക്ക് അത് സ്വിച്ച് ഓണാക്കാം. സ്വിച്ച് ഓണാക്കിയിട്ട് നമ്മൾ കളിക്കുകയും ചെയ്യും.
ഓണാക്കി കഴിഞ്ഞാൽ പൊളിക്കും.
ഓണാക്കിയിരുന്നാൽ ഓണാക്കി തന്നെ പൊളിക്കും.
ഓണാക്കിയ കിം കിം ആവും.
ക്യാമറ വരുമ്പോൾ നമ്മളെ സിറ്റുവേഷൻ മാറും, അത്രയേ ഉള്ളൂ.
എടാ, ടൈഗർ അണ്ണന്റെ ശരിക്കും പേരെന്തോ?
ടൈഗർ ആണ് എൻ്റെ പേര്, മനോജ് കുമാർ. മനോജ് കുമാർ.
മനോജ് കുമാർ.
ആ
കിം കിമ്മിന്റെയോ?
ഈ കിം കിമ്മിന്റെ പേര് അശോക്.
അശോകും മനോജും.
ആ
അപ്പൊ ഈ മനോജിന് ടൈഗറിലേക്ക് തന്നെ സ്വിച്ച് ഇടുന്നതാണോ, താൻ തന്നെ സ്വിച്ച് ഇട്ടിട്ടാണോ ടൈഗറിലേക്ക് ഇതാവുന്നേ, മറ്റേ ക്യാരക്ടർ ചേഞ്ച്?
ആ നമ്മള്
അതോ സാഹചര്യം വരുമ്പോ ഒരു തിയേറ്റർ കാണുമ്പോ പെട്ടെന്നുണ്ടാകുന്ന എന്തെങ്കിലും ആണോ?
തിയേറ്റർ കാണുമ്പോൾ അല്ല, ഇതിനായിട്ട് മുമ്പ് നമ്മ പ്രസംഗം പഠിക്കുന്ന ഒരു ശീലത്തിന് പോയിരുന്നു. അവിടെ കുറേ ഇത് കുറേ ഇതിൽ നമ്മളെ പരിശീലിച്ചു. അപ്പം എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു മീഡിയേൻ്റെ മുമ്പിൽ പോയിട്ടൊരു വെറൈറ്റി ആയിട്ട് ചെയ്യണം പറഞ്ഞിട്ട്.
ഓ, അങ്ങനെ.
പിന്നെ നമുക്ക്
അപ്പൊ നിങ്ങൾക്ക് ആറാട്ടെണ്ണം തീർച്ചയായിട്ടും ഇൻസ്പിറേഷൻ ആയിട്ടുണ്ടല്ലേ?
ഏത് ആറാട്ടനെ എനിക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് ആറാട്ടണ്ണ എല്ലാം അറിയുന്നത്.
ആറാട്ടെണ്ണെ കണ്ടപ്പോ? അല്ല, വീഡിയോ കണ്ടിട്ടില്ലേ?
ഇല്ല, ഞാൻ അത്രയും സോഷ്യൽ മീഡിയ ഇല്ല.
പെരേരയുടെ വീഡിയോ കണ്ടിട്ടില്ലേ?
ഇവിടെ വന്ന ശേഷം ഞങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ മീഡിയയിൽ വരണം, തിയേറ്ററിൽ റിവ്യൂ കൂടുതലുള്ള തിയേറ്ററിൽ വന്ന് റിവ്യൂ പറയണതിൽ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അവരൊന്നും കാണാതെ തനിക്ക് തന്നെ തോന്നിയോ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോ തിയേറ്ററിൽ വരണമെന്ന്? ആ,
അത് ഞാൻ ചെയ്തു.
എത്ര കൊല്ലമായിട്ട് ചെയ്യുന്നുണ്ട് ഇത്?
ഏത് സോഷ്യൽ മീഡിയയിൽ 2-3 വർഷമായി.
റിവ്യൂ തുടങ്ങിയിട്ട് എത്രയായി?
റിവ്യൂ ഇപ്പോൾ അടുത്തേ ഉള്ളൂ, ഈ ആടുജീവിതം വരുമ്പോൾ.
ആണോ? ആദ്യമായിട്ട് അന്നാണോ വരുന്നത്?
ആ ആ
കിം കിമോ?
തന്നെ വേറെ ഏതോ പേരിലാണല്ലോ അറിയപ്പെടുന്നത്.
ഞാൻ ഈ കിം കിം കിംബോയ്.
അതേത് പടമാണ്?
ഞാൻ ടർബോ അണ്ണൻ, ടർബോക്കരെയാണ് ഞാൻ വന്നത്.
ആ ടർബോ അണ്ണൻ അല്ലേ? ടർബോടാന്ന് ഇടിയുണ്ടാക്കി നിങ്ങൾ രണ്ടുപേരൂടെ.
ആ വീട്ടിൽ ഇരുന്നപ്പോൾ തോന്നി ഇന്ന് ചുമ്മാ ഒന്ന് വരണമെന്ന്, ഒന്ന് റിവ്യൂ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അത് വെറുതെ കിം കിമ്മിന്റെ വേറെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
അങ്ങനെ വച്ച് വന്നങ്ങ് വച്ചങ്ങ് കാച്ചി എന്ന് വേണമെങ്കിൽ പറയാം.
കിം കിം ആ എന്തോ എന്തോ ദേഹത്തൊക്കെ പിടിപ്പിച്ചിട്ട് എന്തോ വാഴയിലയോ പ്ലാവലയോ വേണ്ടൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കുന്ന ആളല്ലേ?
അതുകൊണ്ട്
അതെല്ലാം കഴിഞ്ഞിട്ടല്ലേ ഞാൻ യാദൃശ്ചികമായിട്ട് വന്നതാണ്.
അത് എൻ്റെ ഒരു മേക്ക് ഓവറാണ്. ഞാൻ തന്നെ 3-4 ക്യാരക്ടറൊക്കെ ചെയ്യും. ഡബിൾ റോളും ട്രിപ്പിൾ റോളും എല്ലാം ചെയ്യാറുണ്ട്. പെൺവേഷമൊക്കെ കെട്ടിയുള്ളത് എൻ്റെ വീഡിയോസൊക്കെ നല്ല റീച്ചുമാണ്.
പക്ഷെ ഈ കമന്റ്സിൽ മൊത്തം ഭയങ്കര തെറിയും.
ഒരു വീഡിയോ ആന്ധ്രയിൽ വൈറലായി, ഒരെണ്ണം അവിടെയുള്ള ട്രോൾ പേജിൽ വരെ ചെയ്ത്, അങ്ങനെയൊക്കെയുള്ള വീഡിയോ ഉണ്ട്.
ആന്ധ്ര വരെ വൈറലായ ഇവിടെ അത്രയും റീച്ച് ഉള്ളത് പ്രിയ വാര്യർക്ക് മാത്രമേ ഉള്ളതാണ്. ഇപ്പൊ കിം കിം
കമന്റ്സ് നെഗറ്റീവ് എന്ന് പറയുന്നത് കമന്റ്സിൽ ആരെങ്കിലും നെഗറ്റീവ് ഇല്ലാത്തൊരു കമന്റ്സ് ഉണ്ടോ?
അതില്ല, എനിക്കും അങ്ങനെയൊക്കെ തന്നെ.
ആ
പക്ഷെ നിങ്ങൾ അടിക്കണം കൊല്ലണം എന്നും പറയാൻ എടോ, ഞാൻ എന്നെ പറയുന്നതിന് കുറച്ചൊക്കെ കാര്യമുണ്ടെന്ന് പറയാം.
നമ്മളെ മനസ്സിലാക്കുന്നത് നമ്മളെ ക്യാരക്ടറാണ്, അല്ലാതെ വീഡിയോ ഒരാൾ മനസ്സിലാക്കാൻ ചെയ്യുന്നത് ശരി.
പക്ഷെ നിങ്ങളെ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, ഇത്രയും തെറി വിളിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. ഉള്ള കാര്യം പറയാലോ. ഇപ്പൊ ഞാനതിൽ എതിർത്തിട്ടാന്ന് പറയാം, നിങ്ങളെല്ലാത്തിനെ സപ്പോർട്ട് ചെയ്യുന്നല്ലേ ഉള്ളൂ.
നമ്മൾ നമ്മളായിട്ടുള്ള രീതിയിൽ സ്റ്റൈലിൽ ഡാൻസ് കളിക്കുന്നു, കോമഡി വീഡിയോസ് ചെയ്യുന്നു, എല്ലാം ഫണ്ണി റീൽസൊക്കെ ചെയ്യുന്നു.
ആ ആ
അത് എല്ലാവരെയും ചിരിപ്പിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. നമ്മൾ
പിന്നെ ഇത്രയും ചെറുപ്രായത്തിൽ നമുക്കൊന്നും ഇങ്ങനത്തെ സാഹചര്യം കിട്ടിയിട്ടില്ല.
അടി ഉണ്ടാക്കിയിട്ടുണ്ട് ശരിക്കും.
ശരിക്കും അടി ഉണ്ടാക്കിയിട്ടുമില്ല. പിന്നെ
ബസ്സേ കയറുമ്പോ മറ്റേ വല്ലതൊക്കെ ഇങ്ങനെ വല്ല കൈ പൊക്കി കാണിക്കുക അങ്ങനെ വല്ല ഇല്ല, ടാറ്റ പറയും
അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല.
no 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 അങ്ങനെയല്ല, അപ്പടിയേ ഇല്ലേ.
അല്ലേ? അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ ഈ ആൾക്കാർ തെറി വിളിക്കുന്നത് അല്ലേ? ഷോ, ഈ വിളിക്കുന്നവർക്ക് എന്തോ കുഴപ്പമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ ഈ തെറി വിളിക്കുന്ന ആൾക്കാർക്ക്?
അവരെ സന്തോഷം.
എന്തോ അതൊന്നും എനിക്കറിയാൻ വയ്യ. നമ്മളെ കാണുമ്പോൾ അങ്ങ് എങ്ങനെ വിളിക്കണമെന്ന് തോന്നുന്നുണ്ട് പിള്ളേർ.
ആ അതെ, എന്തിനല്ലേ
അത് അവരുടെ എന്താണെന്ന് അറിയാൻ വയ്യ. പക്ഷേ ഈ വിളിക്കുന്നവരെ എനിക്കിഷ്ടം തന്നെ, എനിക്കെല്ലാവരും ഇഷ്ടം തന്നെ.
ആണല്ലേ? ആ
ഇപ്പൊ നമ്മൾ തെറി വിളിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ ഞാൻ ഒരു കമൻറ്റിന് റിട്ടേൺ തെറിയായിട്ട് ഞാൻ പറയുന്നില്ല.
ആ
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ തെറി വിളിക്കുമ്പോൾ ഞാൻ നിങ്ങളെ പറയുന്നു, ആര് മോശമായിടാ, നിങ്ങ ചോറ് കഴിക്കുന്നു, നിങ്ങ ചോറ് കഴിക്കുന്നു.
ആ അതെ, നമ്മൾ ഓൾറെഡി മോശമാണ്, നമ്മളെന്തിനാ മോശമാകുന്നത് അല്ലേ?
ഇപ്പൊ നിങ്ങൾക്ക് വിശന്ന് നിങ്ങ ചോറ് കഴിക്കുന്നു, നിങ്ങ വിശന്ന് ചോറ് കഴിക്കുന്നു.
അവര് ഓൾറെഡി മോശമായതുകൊണ്ടാണല്ലോ അവര് തെറി വിളിക്കുന്നത്. ആ
ഞാൻ വിശന്ന പോലെ ആവോ ഞാൻ ചോറ് കഴിക്കുമ്പോൾ?
ഏ
നിങ്ങ വിശന്ന് ചോറ് കഴിക്കുന്നു, ഇപ്പോൾ ഞാൻ കഴിക്കുന്നില്ല.
ആ ആ അപ്പൊ
അപ്പം നിങ്ങ കഴിച്ചാൽ ഞാൻ കഴിച്ച പോലെ ആവോ?
ഇല്ല,
ആ, അപ്പം അതേപോലെ നിങ്ങ തെറി പറയുമ്പോൾ നിങ്ങ ആയണ അട സീറോ ആന്ന്.
ആറാട്ടനോട് വേണ്ട ഒരു ഫിലോസഫി വേറെ കുറച്ചുകൂടെ കേൾക്കാം.
ആ,
ആറാട്ടനാണ് ഇപ്പൊ പറഞ്ഞു തരാം അന്നേനെ, നീ ചോറ് കഴിക്കുന്ന പോലല്ല ഞാൻ ചോറ് കഴിക്കുന്നതെന്നൊക്കെ.
അതാണ് നിങ്ങ.
മോഹൻലാലിന്റെ സിനിമയിലൊരു ഡയലോഗ് ഉണ്ട്, എനിക്കിപ്പോ അതാ ഓർമ്മ വന്നേ.
അതാ ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ
പക്ഷെ നിങ്ങൾ രണ്ടുപേരും എന്തിനാ തൊപ്പി പുറകോട്ട് വെച്ചേക്കുന്നത്? ഇതെന്തോ ഒരു
തൊപ്പി പൊറോട്ട വെക്കാന്ന് പറഞ്ഞാല്
ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ വയ്ക്കണമെന്ന് തോന്നി അങ്ങ് വെച്ച് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളോ?
അത്രയേ ഉള്ളൂ, വേറെ പ്ലാനൊന്നും ചെയ്തിട്ടില്ല.
ഒരു ലുക്കൊക്കെ തോന്നില്ലേ രണ്ടുപേരും അങ്ങനെ നമ്മുടെ കണ്ടില്ലേ ആടെ എന്തോ എന്ത്
എനിക്ക് നല്ല സംശയമുണ്ട്, നിങ്ങളുടെ ഒരു എന്തോ ഒരു സംഘടന ഉണ്ടെന്നോ, അതിൽ നിന്ന് നിങ്ങൾ ഇലുമിനാറ്റി പോലെ എന്തോ സംഭവമാന്നൊക്കെ പറയുന്നുണ്ട്.
ഇല്ലുമിനാറ്റി സംഭവങ്ങളൊന്നും
ഇല്ല, ഇപ്പൊ ഹവാനെന്ന് പറഞ്ഞ പുതിയ സാധനം വരുന്നുണ്ട്, അതുമായിട്ട് എന്താ ബന്ധം?
ഏയ് അങ്ങനെയുള്ള ഒരു ഇതില്ല, അങ്ങനെയുള്ളതൊന്നുമല്ല.
ഒരു ബന്ധവുമില്ല, ആവശ്യമില്ലാത്ത ബന്ധങ്ങളൊന്നും നമുക്കില്ല. ഇവിടെ ഇപ്പൊ ഈ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ ചുറ്റുപാടൊക്കെ ഉണ്ടല്ലോ, ബൂത്തുണ്ട്, പലതും ഉണ്ട്, സോഫ ഉണ്ട്, എല്ലാം ഉണ്ട്. എന്തെങ്കിലും ഒരു പരിപാടി അവതരിപ്പിക്കാൻ പറ്റും ഇവിടെ ഇരുന്നുകൊണ്ട്? നിങ്ങളെ ആ തിയേറ്ററിൽ കാണിക്കുന്ന പോലത്തെ എന്തെങ്കിലും അഭ്യാസം?
ആ പറ്റും.
താലയം കുത്തി മറിയാൻ പറ്റുമോ കിംബോയ്ക്ക്? എന്താ ചെയ്യുന്നത്? എന്തോ അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെ വല്ലതും ചെയ്യാൻ പറയാ പ്ലാൻ ഉണ്ടോ?
ആ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പുതിയ പുതിയ ഐറ്റം നമുക്ക് പരീക്ഷിക്കാൻ നോക്കാം.
ഏറ്റവും പുതിയതായിട്ട് വല്ലതും ഉണ്ടോ കയ്യില്?
ലേറ്റസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെയൊക്കെയാണെന്ന്. പല പല.
നമുക്കൊരു പാട്ട് പാടാം ആദ്യം. അപ്പോൾ ഒരു പാട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങളോട് ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാം. അതിനുശേഷം നമുക്കൊരു പാട്ട് ഫണ്ണിയായിട്ട് ഒരു ചോദ്യം ചോദിക്കാം. അപ്പോൾ നിങ്ങൾ ഡ്രസ്സും പാൻറ് ഇട്ടത് എന്തുകൊണ്ടെന്നാണ് എൻ്റെ ചോദ്യം.
കൈ കൊണ്ടായിരിക്കും.
കൈ കൊണ്ടായിരിക്കല, അത് സംശയമുണ്ട്. ആ ഡ്രസ്സ് ഉള്ളത് കൊണ്ടാണ് ആ പാൻറ് ഡ്രസ്സ് ഇട്ടത്. ഓക്കെ.
ഓക്കെ, കൊള്ളാം.
അപ്പോൾ Smart Pix മീഡിയൻ്റെ ഒരു പാട്ട് ഞാൻ ഇവിടെ പാടുന്നതായിരിക്കും. Smart Mix Media, Smart Mix Media, Smart Mix Media, എന്തോ ഒരു പാങ്ങ്, എന്തോ ഒരു ചേല്, Smart Pix Media എന്തോ ഒരു ഭംഗി, Smart Pix Media എന്തോ ഒരു പാങ്ങ്, Smart Pix Media എന്തോ ഒരു ചന്തം, Smart Pix Media എന്തോ ഒരു ചന്തം, Smart Pix Media എന്തോ ഒരു ഭംഗി, Smart Mix Media, Smart Mix Media, Smart Mix Media എന്തോ ഒരു പാങ്ങ്, Smart Mix Media, Smart Mix Media എന്തോ ഒരു ചേല്, എന്തോ ഒരു ചന്തം, Smart Pix Media. Okay, ഓഹോ.
ഓ, എന്നാ വേണം, വയലാർ എഴുതുമോ ഇങ്ങനെ?
ഇനി കിംബോയുടെ ഒരു സ്പെഷ്യൽ പാട്ട് പാടാം. ഓക്കെ.
മ്യൂസിക് കൂടെ ഉണ്ടാകുന്നുണ്ടല്ലോ.
ഓക്കെ.
ടോപ്പ് ഇതൊക്കെ പോവും, കണ്ടോണം.
കിംബോയുടെ ഒരു സ്പെഷ്യൽ പാട്ട് പാട്ടെ.
ചെയ്ത് വരും. ആ.
കിം കിം കിംബോയ്, പറന്നടിക്കും കിംബോയ്, ചാടിയടിക്കും കിംബോയ്, മലർത്തിയടിക്കും കിംബോയ്, പൊങ്ങി പറക്കും കിംബോയ്, കുനിച്ചു നിർത്തും കിംബോയ്, കേറ്റി അടിക്കും കിംബോയ്, ഉയർന്നു പൊങ്ങും കിംബോയ്, ഉയർന്നു ചാടും കിംബോയ്, താഴെ പറക്കും കിംബോയ്, ചുഴറ്റി അടിക്കും കിംബോയ്, ചാടി അടിക്കും കിംബോയ്, കിം കിം കിംബോയ്.
അത് കൊള്ളാം.
പെരുവെള്ളം പെരുവെള്ളം പെരുപെരു പെരുവെള്ളം, കൃമിയടി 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 കൃമിയടി, തേങ്ങ തേങ്ങ തേങ്ങ, നല്ല നല്ല തേങ്ങ, പൊതിച്ചെടുക്കും തേങ്ങ, വറുത്തരയ്ക്കും തേങ്ങ, കരിക്ക് കരിക്ക് കരിക്ക്, വെട്ടിക്കുടിക്കും കരിക്ക്, ചാടി അടിക്കും കരിക്ക്, വെട്ടിക്കുടിക്കും കരിക്ക്. ഉവ്വാ.
വാവ്.
അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ വൈറലായ ഒരു പാട്ടുണ്ട്, അത് ഞാൻ ഇവിടെ പാടാം. കണ്ടിനാ കേട്ടിനാ മിണ്ടിനാ പോയിനാ പറഞ്ഞിനാ വന്നിനാ തിന്നിനാ, കണ്ടിനാ കേട്ടിനാ മിണ്ടിനാ പോയിനാ പറഞ്ഞിനാ വന്നിനാ തിന്നിനാ, മൊബൈൽ നോക്കിനാ മൊബൈൽ കണ്ടിനാ മൊബൈൽ തിന്നിനാ, വാട്സപ്പ് നോക്കിനാ വാട്സപ്പ് കണ്ടിനാ വാട്സപ്പ് തിന്നിനാ, ഫേസ്ബുക്ക് നോക്കിനാ ബസ്സിലേ പോയിനാ കാറിലെ വന്നിനാ ആനാ, ഫേസ്ബുക്ക് നോക്കിനാ ബസ്സിലേ പോയിനാ കാറില് വന്നിനാ ആന, കണ്ടിനാ കേട്ടിനാ മിണ്ടിനാ പോയിനാ പറഞ്ഞിനാ വന്നിനാ തിന്നിനാ, ചക്ലി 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 ചെറിയ ചക്ലി, വലിയ ചക്ലി, ചക്ലി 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 ചക്ലി, കുപ്പിൻ്റെ ഉള്ളിൻ ചക്ലി, പ്ലാസ്റ്റിക് കവറിലും ചക്ലി, കുപ്പിൻ്റെ ഉള്ളിൻ ചക്ലി, പ്ലാസ്റ്റിക് കവറിലും ചക്ലി, ചക്ലി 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 ചക്ലി, ചെരപ്പല ചെരപ്പല തെങ്ങാച്ചരാം തെങ്ങാച്ചരാം, ചെരപ്പലയിൽ തെങ്ങാച്ചരാം, ചെരപ്പല ചെരപ്പല തെങ്ങാച്ചരാം തെങ്ങാച്ചരാം, ചെരപ്പലയിൽ തെങ്ങാച്ചരാം, ചെരപ്പല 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 തെങ്ങാച്ചരാം തെങ്ങാച്ചരാം, ചെരപ്പലയിൽ എന്തൊരു ഭംഗി തെങ്ങാച്ചരാം, ചെരപ്പല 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 ചെരപ്പലയിൽ എന്തൊരു ഭംഗി തെങ്ങാച്ചരാം, ചെരപ്പല ചെരപ്പല തെങ്ങാച്ചരാം തെങ്ങാച്ചരാം, ചെരപ്പലയിൽ തെങ്ങാച്ചരാം.
ഇതിന്റെ അന്ത്യമില്ലേ? ആ, ഞാനോർത്ത് തീരത്തില്ലായിരിക്കും പോവെന്ന് ആ വഴിക്ക്.
ഈ എൻ്റെ ഈ കിംബോയി ലോറൻസ് ക്ലീറ്റസ് സീരീസിലെ ഒരു ഡയലോഗ് പറയാം.
ആ
നീ കാരണം ഈ കൊലോലി കടപ്പുറമ്പാട്ടിന്റെ റേഞ്ചിലേക്ക് വരാൻ.
ഞാനൊന്നും അറിഞ്ഞില്ല അണ്ണാ. ഈ റേഞ്ചാണെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഞാൻ ഇപ്പൊ വരാം.
ആ,
അണ്ണനോട് ഞാൻ I love you പറയും. I love you ഉമ്മ.
ഇത് ഏത് പടവാ?
അത് എൻ്റെ ഒരു സീരീസാണ്.
തന്റെ തന്നെ.
എൻ്റെ ഒരു 130 വരെ സീരീസ് പോയ ലോറൻസ് ക്ലീറ്റസ് സീരീസ്, അതിലൂടെയാണ് ഈ കിംബോയി ഇത്ര ഇതായത്, ആളുകൾക്ക് അറിയാൻ തുടങ്ങിയത്.
ഓ, സ്വന്തമായി സീരീസ് ഒക്കെ ഉള്ള ആളാണ്.
സീരീസൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്.
ഇപ്പൊ
പാർട്ട് പാർട്ടായിട്ടായിരുന്നു ചെയ്തിരുന്നത്.
ആ,
130 എപ്പിസോഡ് വരെയാക്കി കിംബോയി.
ഓ എന്റെ പൊന്ന് കിംബോയ് റെക്കോർഡ് ഇടാം.
പല പല വേഷങ്ങളിലും പല സ്റ്റൈലിലും പെൺവേഷങ്ങളിലൊക്കെ വന്നായിരുന്നേ. പല പല സ്റ്റൈലിലൊക്കെ ആയിരുന്നു ഞാൻ ചെയ്തത്.
ഏറ്റവും കൂടുതൽ അങ്ങ് ചെയ്യാമെങ്കിൽ അത്ര ഏറ്റവും കൂടുതൽ നമ്പർ ഓഫ് സീരീസ് നീട്ടിക്കൊണ്ട് പോയ ആളുടെ അവാർഡൊക്കെ കിട്ടും ചിലപ്പോ ഗിന്നസ് വേൾഡ് റെക്കോർഡിലൊക്കെ കയറി ചിലപ്പോ.
ഈ റീലായിട്ട് ഞാൻ ഇത്രയും പാർട്ട് പാർട്ടായിട്ട് ചെയ്തത്.
ഒരു ദിവസം 5 എണ്ണമൊക്കെ അല്ലെ 10 എണ്ണമൊക്കെ അങ്ങ് ഉണ്ടാക്കണം.
പാർട്ട് പാർട്ടായിട്ട് 130 വരെ പോയി. അതാണ് അതിശയം.
130 അത് പോരാ.
ഈ സീരിയല് ആരും ഇതുപോലെ ചെയ്തിട്ടില്ലെന്നാണ് ആളുകൾ പറയുന്നത്. അതാണ് കിംബോയി എങ്ങനെ ചെയ്തതെന്ന് അറിയാൻ വയ്യ.
ആ, കിംബോയ് ഡബിൾ റോളൊക്കെ ചെയ്യുന്ന ആളല്ലേ?
കിംബോയ്ക്ക് തന്നെ അറിയാൻ വയ്യ.
ഡബിൾ റോളൊക്കെ ചെയ്യത്തില്ലേ?
ആ ഡബിൾ റോള് ഒരുപാടുണ്ട്.
ആ, ആണാകും പെണ്ണാകും മാനാകും മയിലാകും ഒട്ടകമാകും അങ്ങനെയൊക്കെ.
പല രീതി എൻ്റെ ഇൻസ്റ്റഗ്രാം റീൽസ് എല്ലാം എടുത്ത് നോക്കി, എൻ്റെ വീഡിയോസ് എല്ലാം ഫുൾ എടുത്ത് നോക്കിയാൽ അറിയാം.
ആ,
പാട്ട് പാട്ടായിട്ട് ഓരോന്ന് ചെയ്തിട്ടുണ്ട്. എല്ലാം ഫുള്ളിരുന്ന് കണ്ടു നോക്കിയാൽ മതി, അറിയാം.
ഞാൻ കണ്ട്. പക്ഷെ നല്ലതാണ്, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ലത് ഇയാളെ അടിപൊളിയാ, ഡാൻസാ സൂപ്പർ. പാട്ട് ഇപ്പഴാ ഞാൻ കേട്ടോ, ആദ്യമായിട്ട് കേൾക്കുവാ.
നിർത്തിയ അപ്പൊ വേറൊരു ചോദ്യമാണ്, നിർത്തിയ ബസ് ഓടുന്നില്ല എന്തുകൊണ്ടെന്നാണ് എൻ്റെ ചോദ്യം.
ഇത് ഞാൻ നേരത്തെ കേട്ടിട്ടില്ല.
അപ്പൊ അതിൻ്റെ ആൻസർ ഞാൻ പറയുന്നു, നിർത്തിയത് കൊണ്ടാണ് ആ ബസ് ഓടാത്തത്. പിന്നെ ഒരു ചോദ്യം ചോദിക്കുന്നത്, രാജു 2 മീറ്റർ നടന്നു, രാമു 1 മീറ്റർ നടന്നു. സുനിതനോട് പറഞ്ഞു 1 മീറ്റർ നടക്കാൻ, പക്ഷെ സുനിത നടക്കുന്നില്ല, എന്തുകൊണ്ടെന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ അതിൻ്റെ ആൻസർ ഞാൻ പറയുന്നത്, സുനിതക്ക് താല്പര്യമില്ല നടക്കാൻ, അതുകൊണ്ട് ഓള് നടക്കാത്തതാണ്.
ഇത് പഴയ ഫലിതബിന്ദുക്കൾ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു ഈ മലയാള മനോരമ ആഴ്ചപ്പതിപ്പിലൊക്കെ.
ഇല്ല, ഇത് ഞാൻ സ്വന്തം ഉണ്ടാക്കി,
അത് വായിച്ചിട്ടുണ്ടോ?
സ്വന്തമായിട്ട്
ഞാൻ സ്വന്തം ഉണ്ടാക്കിയിട്ടാണ് പറയുന്നത്.
അതോ ബോബനും മോളി? എനിക്കെല്ലാം മനസ്സിലായി. ഇത് എവിടെ നിന്നും അടിച്ചു മാറ്റിയല്ലേടാ ടൈഗറെ?
ഇല്ല, അടിച്ചു മാറ്റിയല്ല.
അടിച്ചു മാറ്റൽ പരിപാടിയില്ല.
എൻ്റെ റീൽസ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം എത്ര ഉണ്ടെന്ന്. ഇതുപോലത്തെ ചോദ്യം ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷേ കിംബോയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കാനും പാട്ട്
അവരടിച്ചു നിങ്ങൾ അടിച്ചു മാറ്റത്തില്ലല്ലോ ഒന്നും. ഓ, മലയാളം ഈ അടിച്ചു മാറ്റിയ മലയാള സിനിമയെല്ലാം
അടിച്ചു മാറ്റി. ടൂണ് മാത്രം മാറ്റും, പക്ഷെ മറ്റ് ഇതെല്ലാം ഉണ്ട്.
എല്ലാം സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ മലയാള സിനിമയിലുള്ള മിക്ക പാട്ടും കഥയെല്ലാം അടിച്ചു മാറ്റി.
അതുകൊണ്ട് നമ്മ കോമാളി എന്ന് പറയുന്നില്ല, ഇതെല്ലാം നമ്മൾ അറിയുന്നില്ല.
അടിച്ചു മാറ്റാത്തതുകൊണ്ട് കോമാളിയായി.
ഇതിപ്പോ
അടിച്ചു മാറ്റിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു?
ഇതിപ്പോ നമ്മ റിയലി ഈ കാണുമ്പോ വിചാരിക്കും കോമാളി എന്ന്, യഥാർത്ഥ കാണുമ്പോ മനസ്സിലാവും നമ്മളെങ്ങനെ.
കംപ്ലീറ്റ് ആയേനെ.
അതാണ്.
ഇപ്പൊ ഇവിടെ കണ്ടത് യഥാർത്ഥമാണോ?
അങ്ങനെ യഥാർത്ഥം മനസ്സിലാവും.
ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. ഇപ്പൊ ഇവിടെ കണ്ടത് എന്തോ?
അത് നിങ്ങൾക്ക് ഏത് രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും അത് ചിന്തിക്കാം, അത്രേ ഉള്ളൂ.
അതൊക്കെ അങ്ങനെ നീ എന്തേലും കാണിക്കാൻ അത് കൊള്ളാം.
അതാണ് കർണി.